Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് നമ്മളേ സൂപ്പർ ടേസ്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അവൽ വിളയിച്ചതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യണ പോലെ ഒന്നല്ല, കുറച്ച് വ്യത്യാസത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ അവൽ നനച്ചതെന്നും പലരും പറയും. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പ് അവലാണ് എടുക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ കൊയ്ത് ആ നെല്ല് ഇടിച്ചെടുത്ത അവലാണ് കേട്ടോ. ചേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണിത്. ഇനി അതിലേക്ക് നമ്മൾ പാലാണ് ചേർത്ത് കൊടുക്കണത്, വെള്ളമല്ല കേട്ടോ. സാധാരണ എല്ലാവരും വെള്ളത്തിലല്ലേ ഇത് നനച്ചെടുക്കണത്. അത് നമ്മൾ തിളപ്പിച്ച പാലാണെന്ന് മാത്രമേ ഉള്ളൂ. അത് തിളപ്പിച്ചിട്ട് ആ ചെറിയ ചൂടോട് കൂടിയിട്ടാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് അത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ ചൂടുള്ളതും കൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് നമുക്ക് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും അവൽ. നമ്മളപ്പോൾ പാകത്തിന് പാലൊക്കെ ഒഴിച്ച് അത് നല്ലോണം നനച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ തവയിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് നറുനെയ്യാണ് ചേർക്കുന്നത്. ഇത് നാട്ടിൽ അമ്മ പാൽ ഉറയൊഴിച്ച് അങ്ങനെ നെയ്യാക്കി എടുക്കണ നെയ്യ് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ നെയ്യ് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് നുറുക്കിയ കശുവണ്ടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അതിപ്പോൾ നുറുക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. പിന്നെ ഇതിന് അളവൊന്നുമില്ല, നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ കശുവണ്ടി അങ്ങനെ വറുത്ത് കോരി എടുത്ത് വെച്ച് കഴിയുമ്പോൾ ആ നെയ്യിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരിയും കൂടി ഇട്ടിട്ട് അതും കൂടി വറുത്ത് മാറ്റി എടുത്ത് വയ്ക്കുക. ഇത് നമുക്ക് ഒരു തവയിലേക്ക്, ഞാനിപ്പോൾ ഒരു വെല്ലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഉരുക്കിയെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ ഈ ശർക്കര ഉരുക്കണതിന് പ്രത്യേകിച്ച് പാകമൊന്നും വേണ്ട, ഒരു നൂല് പരുവോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ശർക്കരയുടെ അളവ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരയും തേങ്ങയൊക്കെ നന്നായിട്ട് ഉരുകി നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ഒരു ടീസ്പൂണ് ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആ പൊടികളും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം നനച്ച് വെച്ച അവലാണ് ചേർത്ത് കൊടുക്കണത്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് എള്ളാണ് കേട്ടോ, കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കണത്. ഇതും നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായി കിട്ടിയതാണ്. എൻ്റെ വീട്ടിലല്ല, ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ വീട്ടിൽ, എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ. അവൾ അപ്പോൾ മോൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് കൊടുത്തു വിട്ടതാണ്. അങ്ങനെ നമ്മളതെല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച കശുവണ്ടിയും മുന്തിരിയും ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ചെറു തീയിൽ വേണ്ട ചെയ്യാനായിട്ട്, തീ കുറച്ച് വെച്ചിട്ട് വേണേ. അല്ല തീ ഓഫാക്കിയിട്ട് ചെയ്താലും കുഴപ്പമില്ല, നമ്മൾ ഈ എള്ള് ചേർക്കുമ്പോഴും കശുവണ്ടിയും മുന്തിരിയൊക്കെ ചേർക്കുമ്പോഴും. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്ക് ഇനി ഏലക്കയുടെയും ജീരകത്തിൻ്റെയൊക്കെ പൊടി കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ആ സ്മെല്ല് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ വന്നിട്ട് പറയുകയാണ്, ഇതിപ്പോൾ ഗണപതി ഹോമത്തിനൊക്കെ നമുക്ക് കിട്ടുന്ന പ്രസാദത്തിൻ്റെ സ്മെല്ല് പോലെ ഉണ്ടല്ലോ അമ്മേന്ന്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റും ആയിരുന്നു കേട്ടോ ഈ അവൽ വിളയിച്ചത്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.